കിരണേട്ട എങ്ങോട്ടാ?
എന്താ നീ വെറുതെ എന്റെ കൊടുത്തുള്ള എന്റെ പൊന്നഖിലെ, എനിക്കൊന്ന് സമാധാനം തരുമോ നീ? അല്ല, ഇതെല്ലാം എന്റെ തെറ്റ് തന്നെയാണ്. നിന്നെ നിലക്ക് നിർത്താൻ ഞാൻ ശ്രമിച്ചില്ല. അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്.
എന്താ പെണ്ണെ?
ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് കിരണേട്ടൻ പോകുന്നത് കണ്ടു ആന്റി.
എടി, ഞാൻ കുറച്ച് ദിവസം ഇവനെ ശ്രദ്ധിക്കുന്നത്. ഇവനിത് ആരോടടി ഇതിനു മാത്രമേ ഫോണിൽ സംസാരിക്കുന്നത്?
ആന്റി.
ആന്റിയല്ല, പൂന്തി. വരച്ച വരയിൽ നിർത്താനേ നിനക്കറിയില്ല. അതാ ഇവനിങ്ങനെ കാണിക്കുന്നത്.
ആ ആന്റി.
അച്ചുട്ട, ഞാൻ എങ്ങനെയായി അച്ചുട്ട? അച്ചുട്ട, പൊന്നിന് വേദനിക്കണം.
പൊന്നു. അയ്യോ, എന്താ പറ്റിയ എന്റെ പൊന്നിന്?
മോനെ.
ഞാൻ അങ്ങോട്ട് വരാം.
പൊന്നൂനെ കുറിച്ച് മരുന്നെടുത്തിട്ട് വാ മോനെ.
മരുന്നോ? ആ, ഞാൻ എടുത്തോണ്ട് വരാം. മരുന്ന് ഞാൻ എടുത്തോണ്ട് വരാം. വെയിറ്റ് ചെയ്യണേ പൊന്നു. ആ പൊന്നു, ഇതാ. അയ്യോ, സൂക്ഷിച്ച് പതുക്കെ പൊന്നു. എന്താ ഇങ്ങനെ?
അവിടെ നിന്ന് മോനെ.
മരുന്ന് ഞാൻ വെച്ചുതരാം, ഞാൻ വെച്ചുതരാം. പിന്നെ പൊന്നു, ഉച്ചയ്ക്ക് ഊണ് കഴിച്ചായിരുന്നു?
ഇല്ല, എനിക്ക് വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് എന്റെ അച്ചുട്ടനെ കാണണം.
എന്താ പൊന്നു കഴിക്കാത്തേ? കഴിക്കണേ. അങ്ങോട്ട് കാണിച്ചേ.
മോനെ. പൊന്നൂന് പൊന്നൂന് ഭയങ്കര വേദന എടുക്കണ മോനെ.
പൊന്നൂ.